അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സാമ്പത്തികം നിങ്ങളിലേക്ക് വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന സാമ്പത്തികം നിങ്ങളിലേക്ക് വരുമോ എന്ന് നോക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന സാമ്പത്തികം, first card, second card, third card. നിങ്ങൾ എന്തിനെങ്കിലും ഒരു സാമ്പത്തികത്തിന് വേണ്ടി ഇപ്പം നിങ്ങൾക്ക് അത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് അത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുമോ? First card, second card, third card select ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് കാർഡ് ഇതാണ്. ഫസ്റ്റ് കാർഡ് എടുക്കുവാണ്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരുമോ? സാമ്പത്തികം നിങ്ങളിലേക്ക് വരില്ല. ഫസ്റ്റ് കാർഡ് സാമ്പത്തികം വരില്ല എന്നാണ് കാണുന്നത്. പലതും നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ്. അപ്പോൾ അത് നേടിയെടുക്കാൻ വേണ്ടി പോകുന്ന, നഷ്ടപ്പെട്ട കാര്യം നേടിയെടുക്കാൻ വേണ്ടി തിരിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കണം, ശ്രമിക്കാനാണ് പറയുന്നത്. തീരെ ഇല്ല എന്നല്ല പറയുന്നത്. അത് ശ്രമിച്ചാൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ കുറച്ചു കാലം ബുദ്ധിമുട്ടുണ്ടാവും. ഗ്രഹണം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് കാർഡ് സെക്കൻഡ് കാർഡ് ഇതിലും നെഗറ്റീവാണ്, നോ എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ദുഃഖി, സാമ്പത്തികം നിങ്ങളിലേക്ക് കിട്ടാത്തത് കൊണ്ട് ഒരുപാട് ദുഃഖിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നില്ല. നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് അർഹതപ്പെട്ട കാര്യങ്ങളുണ്ട്, അത് പലരും അതിന് തടസ്സം സൃഷ്ടിക്കുന്നു എന്നാണ് ഇതിൽ മനസ്സിലാകുന്നത്. പല നെഗറ്റീവായ സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് പല കാര്യങ്ങളും എത്താൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ദുഃഖിതരാണെന്ന് കാണുന്നത്. തേർഡ് കാർഡ് തേർഡ് കാർഡ് നിങ്ങളെ നിങ്ങളിലേക്ക് ഒരുപാട് സാധ്യതകൾ വരുന്നതായിട്ട് കാണാം. അത് തേർഡ് കാർഡ് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ അത് എന്ത് സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും. ചിലപ്പോൾ അത് ജോലിയായിരിക്കാം, ഒരു പാർട്ട്ണർഷിപ്പോട് കൂടിയിട്ടുള്ള ജോലിയായിരിക്കാം. എന്ത് നിങ്ങൾ നിങ്ങളിപ്പോൾ എന്തിനു വേണ്ടിയാണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരും. ആ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.